Hi all, Learnwise എല്ലാ ലേണേഴ്സിനും ഹൃദ്യമായ സ്വാഗതം. സോ നമ്മൾ ഇന്ന് പുതിയൊരു ടോപ്പിക്കും പുതിയൊരു കോഴ്സ് പഠിക്കാൻ പോവാണ്. So that is BPAC 108, അതായത് Public Policy and Administration in India. Okay, അപ്പോ നമുക്കറിയാം നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിന് കുറെ ബ്രാഞ്ചസ് ഉണ്ട് അല്ലേ? പ്രധാനമായിട്ടും 4 ബ്രാഞ്ചസ് ആണുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് പൊളിറ്റിക്കൽ തിയറി, മറ്റൊന്നാണ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ്, മറ്റൊന്നാണ് ഇന്റർനാഷണൽ റിലേഷൻ, ആൻഡ് അതിൽപ്പെട്ട ഒന്നാണ് public administration and public policy എന്നുള്ളത്. സോ ഈ ഒരു ബ്രാഞ്ചിലുള്ള ഒരു വിഷയമാണ്, ഒരു കോഴ്സാണ് BPAC 108 എന്നുള്ളത്. ഈ പബ്ലിക് പോളിസിയാണ് ഇതിലുള്ള മെയിൻ കോൺസെപ്റ്റ്. എന്താണ് പബ്ലിക് പോളിസി എന്ന് പറഞ്ഞാല്? പബ്ലിക് പോളിസി എന്ന് പറഞ്ഞാല് നമ്മുടെ ഗവൺമെന്റുകൾക്കൊക്കെ, അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആവട്ടെ, സെൻട്രൽ ഗവൺമെന്റ് ആവട്ടെ, റീജിയണൽ ലെവലിലുള്ള പഞ്ചായത്തുകളാവട്ടെ, പഞ്ചായത്ത് തലത്തിലുള്ള ഗവൺമെന്റുകളാവട്ടെ, ഗവൺമെന്റ് ബോഡികളാകട്ടെ, ഇവർക്കൊക്കെ ഓരോ പോളിസികൾ ഉണ്ടാവും. ഓക്കെ, ഈ പോളിസി ബേസ് ചെയ്തിട്ടാണ് ഗവൺമെന്റുകളൊക്കെ അവരുടെ ഭരണം നടത്തുക. ഓക്കെ, അപ്പൊ ഓരോ ഗവൺമെന്റിനും അവരുടേതായിട്ടുള്ള പോളിസികൾ ഉണ്ടാവും. ഗവൺമെന്റ് മാറുന്നതിനനുസരിച്ച് പോളിസികളിലും ചേഞ്ചസ് വരും. അപ്പൊ ഈ പോളിസികളാണ് പിന്നീട് കുറെ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് മാറുന്നത്. ഓക്കെ, പോളിസി എന്ന് പറഞ്ഞാല് അതായത് ഇപ്പോ രാജ്യത്തിലുള്ള എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കണം, everyone in the country should be literate, രാജ്യത്തുള്ള എല്ലാവരും ലിറ്ററസി ഉള്ള ആളുകളായിരിക്കണം, 100% ലിറ്ററസി കൈവരിക്കണം എന്നുള്ളത് ഒരു പോളിസിയാണ്. അപ്പൊ ആ പോളിസി ലക്ഷീകരിക്കാന്, അത് സാക്ഷാത്കരിക്കാന് കുറെ പ്ലാൻസുമായിട്ട് കുറെ പ്രോഗ്രാംസ് അല്ലെങ്കിൽ കുറെ ഇനീഷ്യേറ്റീവ്സ് എന്ത് ചെയ്യും നമ്മുടെ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള പ്രോഗ്രാംസിനെ കുറിച്ചിട്ടും എന്താണ് പബ്ലിക് പോളിസി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ, ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ മറ്റൊരു എക്സാമ്പിൾ ആണ് ഭാരത് ആയുഷ്മാൻ യോജന. ഭാരത് ആയുഷ്മാൻ യോജന ജനങ്ങളുടെ ഹെൽത്ത്, ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു ഇനീഷ്യേറ്റീവ് ആണ്. ഇതൊക്കെ ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ള ഒരു പോളിസിയുടെ ഭാഗമാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പ്രോഗ്രാംസും ഇനീഷ്യേറ്റീവ്സും ഒക്കെ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ഒരു ഇൻട്രഡക്ഷൻ നൽകുക എന്നുള്ളതാണ്. എത്ര ബ്ലോക്കുകൾ ഉണ്ട്, എത്ര യൂണിറ്റുകൾ ഉണ്ട്, എന്തൊക്കെയാണ് ഈ യൂണിറ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യും. Okay, so first one, there are 5 blocks in this course. Okay, 5 ബ്ലോക്കുകളാണുള്ളത്. Public policy, decentralisation, budget, citizen and administration interface, social welfare and administrations. ഇങ്ങനെ 5 ബ്ലോക്സ് ആണ് നമുക്ക് ഇതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Okay, so first one, block 1 public policy ആണ്. ഇതിൽ 3 ചാപ്റ്റേഴ്സ് ആണ് പബ്ലിക് പോളിസി എന്നുള്ള 3 യൂണിറ്റ്സ് ആണ് പബ്ലിക് പോളിസി എന്നുള്ള ബ്ലോക്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഫസ്റ്റ് യൂണിറ്റ് എന്നുള്ളത് public policy definitions, nature, significance and types. അതായത് എന്താണ് പബ്ലിക് പോളിസി? നമ്മൾ ഏത് പുസ്തകം തുടങ്ങുകയാണെങ്കിലും എന്ത് തുടങ്ങുകയാണെങ്കിലും അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുക. അപ്പൊ എന്താണ് പബ്ലിക് പോളിസി, അതിന്റെ രീതി എങ്ങനെയാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഇപ്പൊ പബ്ലിക് പോളിസിയുടെ ഒക്കെ ഒരു ആവശ്യമുണ്ടോ? ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വരുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ടുകൾ, അതായത് പ്രോബ്ലം വരുന്നതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ, പ്രശ്നത്തിനപ്പൊ പരിഹാരം കണ്ടാൽ പോരെ, അങ്ങനെ ഒരു കറക്റ്റ് ഒരു പോളിസിയുടെ ഒക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചേക്കാം. അപ്പൊ എന്താണ് അതിന്റെ സിഗ്നിഫിക്കൻസ്, ഏതൊക്കെ types of policies, distributive types policies ഉണ്ട്, റീഡിസ്ട്രിബ്യൂട്ടീവ് പോളിസീസ് ഉണ്ട്, റെഗുലേറ്ററി പോളിസീസ് ഉണ്ട്. റെഗുലേറ്ററി പോളിസീസ് എന്ന് വെച്ചാൽ റെഗുലേഷൻ വെക്കുക, നിയന്ത്രണം വെക്കുക. അതായത് പിന്നെ ഇപ്പൊ നമ്മൾ ഡൽഹിയിലൊക്കെ കണ്ടില്ലേ, ഡൽഹിയിലെ ഈ വിന്റർ സീസൺ ആയാൽ ഭയങ്കര തണുപ്പായിരിക്കും, അതിന്റെ കൂടെ തന്നെ ഭയങ്കര പൊല്യൂഷൻ ആയിരിക്കും, ആകെ ഫോഗ് ആയിരിക്കും, ആകെ പുക നിറഞ്ഞ് പുകയും അതുപോലെ ഈ കോടമഞ്ഞൊക്കെ ഫോഗൊക്കെ വന്നിട്ട് ആകെ ഭയങ്കര പൊല്യൂട്ടർ ആയിരിക്കും. അപ്പൊ അവിടെ കുറച്ച് റെഗുലേഷൻ വെക്കും. ഒറ്റ അക്ക നമ്പർ പ്ലേറ്റ് ഉള്ള വണ്ടികളും ഇരട്ട അക്ക നമ്പർ പ്ലേറ്റ് ഉള്ള വണ്ടികളും. അപ്പൊ ഒരു ദിവസം ഒറ്റ അക്ക നമ്പർ പ്ലേറ്റ് ഉള്ള നമ്പറുകളുള്ള വണ്ടികൾ മാത്രം എന്ത് ചെയ്യുക, ഡ്രൈവ് ചെയ്യുക. രണ്ടാമത്തെ ദിവസം റോഡുകളിലൂടെ ഇരട്ട സംഖ്യയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള റെഗുലേഷൻസ് വെക്കുന്ന പോളിസീസ്, റെഗുലേറ്ററി പോളിസീസ്. പിന്നെ അതുപോലെ തന്നെ പോളിസി ഇഷ്യൂസ്, പോളിസിക്ക് ഉണ്ടാകുന്ന ഇഷ്യൂസ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. Constituent policy issues, conflict policy issues, bargaining policy issues ഒക്കെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇത് ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രമാണ്, എന്താണ് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ പഠിക്കുന്നത് എന്നുള്ളതിന്റെ ഓവർവ്യൂ മാത്രമാണ്. ഇതൊന്നും കേട്ട് പേടിക്കണ്ട. Okay, we will discuss it in detail, so don't worry. Then unit 2, public policy model. Public പോളിസിയുടെ വ്യത്യസ്ത മോഡലുകൾ, വ്യത്യസ്ത അതിനെ നമ്മൾ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ അതിനെ ഏതിനായിട്ടെല്ലാം എന്തെല്ലാം കാര്യങ്ങളായിട്ട് നമുക്കതിനെ കമ്പയർ ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ചാപ്റ്ററിന്റെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ള 14 യൂണിറ്റ്സിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഡിഫിക്കൽട്ട് ആണ് ഈ ഒരു ചാപ്റ്റർ. പക്ഷെ കുഴപ്പമില്ല, നമുക്കത് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഇതില് 6 മോഡൽസ് ആണ്, 6 മോഡൽസ് ആണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. Systems model, institutional model, rational policy making model, incremental model, elite model, public choice. Okay, അത്രയാണ് ആ യൂണിറ്റിലുള്ളത്. Then unit 3 ആണ് public policy process in India, formulation and implementation. ഇന്ത്യയിൽ എങ്ങനെയാണ് പബ്ലിക് പോളിസി ഫോർമുലേറ്റ് ചെയ്യുന്നത്? അത് പ്രധാനമായിട്ട് ഫോർമുലേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെയാണ്. അപ്പൊ അതെങ്ങനെയാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അതിന്റെ ഒരു രീതിയുണ്ട്, സ്റ്റേജസ് ഉണ്ട്. There are some stages of policy making in India. അതായത് ആദ്യം ഒരു പ്രശ്നം ഉണ്ടാകും. ഓക്കെ, ഇപ്പോ ഫോർ എക്സാമ്പിൾ ബീഹാർ എന്നുള്ള സ്റ്റേറ്റിനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബീഹാറിലുള്ള ആളുകളുടെ ഹെൽത്ത് ഒക്കെ വളരെ മോശമാണ്.
ഹെൽത്തിന്റെ വിഷയത്തിൽ അവർ പറ്റ ബാക്കോട്ടാണ്. അങ്ങനെയെങ്കിൽ അതാണ് അവിടെയുള്ള പ്രശ്നം, പ്രോബ്ലം ഐഡന്റിഫിക്കേഷൻ. എന്നിട്ട് നമ്മൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ നമ്മൾ കാണും. കുറെ പരിഹാരങ്ങൾ ഒരു പ്രശ്നത്തിന് തന്നെ ഉണ്ടാവും. അപ്പൊ ഇതിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും നമുക്ക് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെട്ട ഒരു ഓൾട്ടർനേറ്റീവ്, ഒരു പരിഹാരം എന്താണോ അത് ചൂസ് ചെയ്യും. എന്നിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യും, അത് മോണിറ്റർ ചെയ്യും. ഇംപ്ലിമെന്റ് ചെയ്ത് അതെങ്ങനെ എത്രത്തോളം കാര്യക്ഷമമായിട്ട് നടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യും. അപ്പൊ ഇങ്ങനെ കുറച്ച് സ്റ്റേജസ് ഉണ്ട് പോളിസി പ്രോസസ്സ്. അത് എന്ത് ചെയ്യും, ഈ ഒരു ചാപ്റ്ററിലെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അതോടുകൂടെ ബ്ലോക്ക് 1 കംപ്ലീറ്റ് ആവുകയാണ്. Then we are going to block 2. Block 2-ല് decentralisation എന്നുള്ളതാണ്. ഡീസെൻട്രലൈസേഷനിൽ ആകെ ഒറ്റ യൂണിറ്റ് മാത്രമേ ഉള്ളൂ. ആ unit decentralisation, meaning and significance, rural and urban local self government. Decentralisation എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊക്കെ അറിയാം, അധികാര വികേന്ദ്രീകരണം. അതായത് ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ സെൻട്രൽ ലെവലിൽ മാത്രം ഭരണം നടത്താതെ അധികാരങ്ങളെ വികേന്ദ്രീകരിക്കുക. അപ്പൊ നമുക്ക് സ്റ്റേറ്റ് ലെവൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ഡിസ്ട്രിക്ട് ലെവൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അവിടുന്ന് താഴോട്ട് പോയാൽ ബ്ലോക്ക് ലെവൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അതിനും താഴെ പഞ്ചായത്ത് ലെവൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അല്ലെ മുനിസിപ്പൽ ലെവൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. അപ്പൊ ഇതാണ് ഡീസെൻട്രലൈസേഷൻ. ഇങ്ങനെ കുറെ ഇങ്ങനെ വികേന്ദ്രീകരണം നടത്തുക. ഒരാൾ മാത്രം ഡൽഹിയിൽ നിന്ന് രാജ്യം മൊത്തം ഭരിക്കാതെ ഡൽഹിയിൽ നിന്ന് ഒരു ഭരണം, അത് കഴിഞ്ഞ് കേരളത്തിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണം, ഇങ്ങനെ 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 ഡിവൈഡ് ചെയ്തിട്ടുള്ള ഭരണം. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് 73rd amendment ആക്ടും 74th amendment ആക്ടും ആണ്. 73rd amendment act എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തി രാജ് ഇംപ്ലിമെന്റ് ചെയ്തത്. 74th എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗർ കൗൺസിലുകൾ, അതായത് മുനിസിപ്പൽ കൗൺസിലുകൾ, നഗരപഞ്ചായത്തുകൾ, അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷൻസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്ത അമെന്റ്മെന്റ്. ഓക്കെ, അതോടുകൂടെ ബ്ലോക്ക് 2 കംപ്ലീറ്റ് ആയി. Then we are moving to block 3. Block 3 budget ആണ്. ബജറ്റ് എന്ന് പറഞ്ഞാൽ ഈ പോളിസി മേക്കിങ്ങിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ബജറ്റ്. ഈ ഓരോ പോളിസിക്കും ഇപ്പോ പോളിസിയുടെ ഒരു ഭാഗം കൂടിയാണ് ബജറ്റ്. ഇപ്പൊ ഒരു ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് ഈ ഗവൺമെന്റ് ഈ വർഷം ഡിഫൻസ്, അതായത് പ്രതിരോധത്തിനും അതുപോലെ സൈന്യത്തിനുമാണ് കൂടുതൽ എക്സ്പെൻസ്, കൂടുതൽ ചിലവ് വകയിരുത്താൻ അല്ലെങ്കിൽ നീക്കി വെക്കാൻ കരുതിയിട്ടുള്ളത് എന്ന് കരുതുക. അതൊരു പോളിസിയാണ്. മറ്റൊരു ഗവൺമെന്റ് കരുതാണ് ഞങ്ങൾ ഈ ഒരു ഗവൺമെന്റ് എഡ്യൂക്കേഷൻ ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു പോളിസിയുടെ ഭാഗമാണ്, പബ്ലിക് പോളിസിയുടെ ഭാഗമാണ്. അപ്പൊ ഈ ഒരു ബ്ലോക്കിൽ 2 ചാപ്റ്റേഴ്സ് ആണുള്ളത്. യൂണിറ്റ് 5 എന്ന് വെച്ചാൽ concept and significance of budget and budget cycle in India. What is the importance of budget? എന്താണ് ബജറ്റിന്റെ ഇമ്പോർട്ടൻസ്, എന്താണ് ബജറ്റ് എന്ന് പറഞ്ഞാല്? പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ ബജറ്റ് എങ്ങനെയാണ് ഇന്ത്യയിൽ പാസ്സാവുന്നത്, ഒരു ബജറ്റിന്റെ പ്രോസസ്സ് എങ്ങനെയാണ്, അതുപോലെ ബജറ്ററി ആക്ടേഴ്സ് ആരൊക്കെയാണ്, ആരൊക്കെയാണ് ബജറ്റ് കൈകാര്യം ചെയ്യുന്നത്. അത് parliament, political executive, audit department, parliamentary committees, ഈ നാലാളുകളാണ് actors of budgetary process in India. Okay, then unit 6-ൽ budgeting types and approaches. Different types of budgetings ഉണ്ട്. Line item budgeting, performance budgeting, planning programming budgeting, zero based budgeting, Gender budgeting, target based budgeting, അതുപോലെ അപ്രോച്ചുകൾ, ബജറ്റിനോടുള്ള അപ്രോച്ച്. അപ്പൊ അത് പല രീതിയിലുള്ള അപ്രോച്ചസ് ഉണ്ടാവും. ഇൻക്രിമെന്റൽ അപ്രോച്ച്, റേഷണൽ അപ്രോച്ച്, അതായത് സമീപനം, ബജറ്റ് എന്നുള്ളതിന് ആ ഒരു സംഗതിയെ സമീപിക്കുന്ന രീതികൾ. ഓക്കെ, അതൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. സോ അതോടുകൂടെ ബ്ലോക്ക് 3യും കംപ്ലീറ്റ് ആയി. We are moving to block 4. Block 4 എന്ന് പറഞ്ഞാൽ സിറ്റിസൺസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇന്റർഫേസ്. സിറ്റിസണും പൗരന്മാരും ഭരണവും പിന്നെ കൂട്ടിച്ചേരുന്ന, അവർ കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ അവരെ മീറ്റ് ചെയ്യുന്ന കുറച്ച് കോൺസിക്വൻസസ്, കുറച്ച് സാഹചര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുമായിട്ട് അല്ലെ രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ചിലപ്പോൾ ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ, ഓക്കെ, ജനങ്ങൾക്ക് എങ്ങനെയാണ് സർവീസ് കൊടുക്കുന്നത്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് സർവീസ് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കുന്നു, ഇപ്പൊ ഈ ബ്യൂറോക്രസിയുടെ ഭാഗത്ത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചകൾ വരുമ്പോൾ എങ്ങനെ അതിന് പരിഹാരം കാണുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. ഫസ്റ്റ് വൺ യൂണിറ്റ് 7 ആണ്, citizen and administration interface 1, public service delivery and grievance redressal. ഇതിൽ പ്രധാനമായിട്ടും പ്രശ്ന പരിഹാരങ്ങൾ, അതായത് പരാതികൾ വരും നമ്മുടെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങളിൽ പരാതികൾ വരുമ്പോൾ അതെങ്ങനെയാണ് റീഡ്രസ് ചെയ്യുന്നത്, എങ്ങനെയാണ് പരിഹരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുക. Then unit 8 public ഇത് citizen and administration interface 2 second public service delivery and grievance redressal. ഈ യൂണിറ്റ് 7-ന്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് ആക്ച്വലി യൂണിറ്റ് 8 എന്നുള്ളത്. ഇതിൽ നമ്മൾ ഒന്നും കൂടെ ഡെവലപ്പായിട്ട് ഇപ്പോ ബ്യൂറോക്രസി, അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാര് അവര് വീഴ്ചകൾ വരുത്താണെന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ പരിഹാരം കാണും. ഇപ്പൊ ലോക്പാൽ ആൻഡ് ലോകായുക്ത, എന്താണ് ലോക്പാൽ ആൻഡ് ലോകായുക്ത എന്ന് വെച്ചാല്? ലോക്പാൽ എന്ന് വെച്ചാല് സെൻട്രൽ ലെവലിൽ അഴിമതിക്കെതിരെയുള്ള ഒരു ബോഡിയാണ്. Okay, anti corruption body at the central level. Lokayukta എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ലെവല് ഈ അഴിമതിക്കെതിരെയുള്ള, കറപ്ഷനെതിരെയുള്ള ബോഡിയാണ്. അതുപോലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം, ഓക്കെ നമുക്കറിയാം. അതുപോലെ സിറ്റിസൺസ് ചാർട്ടർ എന്താന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഇ ഗവേണൻസ്, ഇ ഗവേണൻസ് എന്ന് വെച്ചാൽ ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇ ഗവേണൻസ്. അപ്പൊ ഇങ്ങനെ ഗവൺമെന്റും അതുപോലെ സിറ്റിസൺസും ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന ഏരിയകളൊക്കെയാണ് യൂണിറ്റ് 7-ലും അതുപോലെ യൂണിറ്റ് 8-ലും നമ്മൾ ഡിസ്കസ് ചെയ്യുക. Then നമ്മുടെ ബ്ലോക്ക് 5 ആണ്. ഇതിലാണ് ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് ഉള്ളത്. 6 യൂണിറ്റ്സ് ആണ് ബ്ലോക്ക് 5-ലുള്ളത്. സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻസ്, അതായത് നമ്മുടെ സാമൂഹ്യ നന്മ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ. ഓക്കെ, സമൂഹത്തിന്റെ സോഷ്യൽ വെൽഫെയർ എന്ന് വെച്ചാൽ സാമൂഹിക ക്ഷേമം. അപ്പൊ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇനീഷ്യേറ്റീവ്സ്, പ്രോഗ്രാംസിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുക. സോ അതിലുള്ള ഫസ്റ്റ് യൂണിറ്റ് ആണ് unit 9, social welfare concept, approaches and policies. Social welfare എന്ന് പറഞ്ഞാൽ എന്താണ്? സോഷ്യൽ വെൽഫെയറിനെ വ്യത്യസ്ത പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ അപ്രോച്ച് ചെയ്ത രീതികളുണ്ട്. ആ രീതികൾ family centric approach, residual approach, mixed economy approach, institutional അപ്രോച്ചുകളൊക്കെ. പിന്നെ അതുപോലെ വ്യത്യസ്ത പോളിസികൾ. സോ ഈ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിലുള്ള വിമിന് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, ചിൽഡ്രൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ സോഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പോളിസികളുണ്ട്. അതിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യും ഈ യൂണിറ്റിൽ. Okay, next one unit 10 ആണ് educational policy and right to education. അപ്പൊ ഇനി ഇതിൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവൺമെന്റ് പോളിസികളാണ്. അപ്പോൾ ഇന്ത്യ സ്വതന്ത്രയായത് മുതൽ from the 1947 മുതൽ ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള എഡ്യൂക്കേഷണൽ പോളിസീസ് ഒക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുക. ഇതിൽ പ്രധാനമായിട്ടും right to education act, okay, 2009-ലെ അതൊന്ന് ഡിസ്കസ് ചെയ്യും. Then unit 11 എന്ന് വെച്ചാൽ ഹെൽത്ത് പോളിസിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഹെൽത്ത് പോളിസി എന്ന് വെച്ചാൽ 1983-ലെ ഹെൽത്ത് പോളിസി, 2002-ലെ ഹെൽത്ത് പോളിസി, 2017-ലെ ഹെൽത്ത് പോളിസി, അതൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യും. Okay, then food policy and right to food security. നമുക്കറിയാം ഇപ്പോൾ കേരളത്തിലൊക്കെ മിഡ് ഡേ മീൽ സ്കീം, അതായത് ഉച്ചക്ക് സ്കൂളുകളിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്കീം, ഇതൊക്കെ ഫുഡ് പോളിസിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഫുഡ് സെക്യൂരിറ്റി, അതായത് പോയിസണസ് ആയിട്ടുള്ള ഫുഡുകളൊന്നും പ്രിപ്പയർ ചെയ്യാൻ പാടില്ല തുടങ്ങിയ നിയമങ്ങൾ, ഇതൊക്കെ ഫുഡ് സെക്യൂരിറ്റിയുടെ ഭാഗമാണ്. ഇപ്പൊ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് 2013, അതിന്റെ ഇമ്പോർട്ടൻസ്, അതിന്റെ കോൺസിക്വൻസസ്, അതിന്റെ ഇമ്പാക്റ്റുകൾ, റിസൾട്ടുകളൊക്കെ ഇതിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ യൂണിറ്റ് 13 ആണ് എംപ്ലോയ്മെന്റ് പോളിസി, MGNREGA. എന്താണ് MGNREGA എന്ന് പറഞ്ഞാല്? Mahatma Gandhi National Rural Employment Guarantee Scheme. അതായത് തൊഴിൽ അവസരങ്ങൾ, ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എംപ്ലോയ്മെന്റ് പോളിസികൾ. അതിൽ Pradhan Mantri Rozgar Protsahan Yojana, child labour prohibition policies, Pradhan Mantri Kaushal Vikas Yojana, Pradhan Mantri Yuva Yojana തുടങ്ങിയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സിനെ കുറിച്ചിട്ടൊക്കെ ഡിസ്കസ് ചെയ്യും. Then we are moving to the last and the final unit of this course, that is unit 14, environment policy. ഇപ്പോൾ ഗ്രീൻ എൻവയോൺമെന്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഓരോ പോളിസികളാണ്. എൻവയോൺമെന്റ് പോളിസി നമ്മുടെ പ്രകൃതി പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിൽ വരുന്ന പോളിസികൾക്കാണ് എൻവയോൺമെന്റ് പോളിസി എന്ന് പറയാ. ഓക്കെ, അപ്പോ ഇത്രയും സംഗതികളൊക്കെയാണ്, ഇത്രയും യൂണിറ്റുകളാണ്, ഇങ്ങനെ 14 യൂണിറ്റുകളാണ് നമുക്ക് ഈ ഒരു കോഴ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോ ഗവൺമെന്റ് തലത്തിൽ നടത്തുന്ന, ഗവൺമെന്റ് തലത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് നടത്തുന്ന പോളിസികൾക്കാണ് പബ്ലിക് പോളിസി എന്ന് പറയും. അപ്പൊ കമ്പനികൾക്കൊക്കെ ഓരോ അവരുടേതായ പോളിസികളുണ്ട്, പക്ഷെ അതൊന്നും പബ്ലിക് പോളിസി അല്ല, അതൊക്കെ പ്രൈവറ്റ് പോളിസിയാണ്. കാരണം അത് അവരെ മാത്രമേ അഫക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോ ജനങ്ങളെ മൊത്തം അഫക്ട് ചെയ്യുന്ന ഗവൺമെന്റ് തലത്തിൽ വരുന്ന പോളിസികൾക്കാണ് പബ്ലിക് പോളിസി എന്ന് പറയുക. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മുടെ ഈ BPAC 108 എന്നുള്ളത്. നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് യൂണിറ്റ് 1 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവരും stay tune. Okay, bye bye, thank you.